മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാർ ഫെബ്രുവരി മാസം പതിനെട്ടാം തീയതി ഇറങ്ങുന്നതോടുകൂടി നരേന്ദ്രമോദിയുടെ എല്ലാ കള്ളക്കളികളും പൊളിയും. ഇനി നടക്കാൻ പോകുന്ന പല സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പും ഉപതെരഞ്ഞെടുപ്പും ഒക്കെ നയിക്കേണ്ടത് പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. എന്നാൽ ആ പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സുപ്രീം കോടതി ഒരു തീരുമാനം അറിയിച്ചിരിക്കുന്നു. അത് മറ്റൊന്നുമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയോഗിക്കുന്ന പാനലിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും ഇനി മുതൽ ഉണ്ടാകും. ചീഫ് ജസ്റ്റിസ് കൂടി തീരുമാനിക്കുന്ന കാര്യങ്ങൾക്കായിരിക്കും പ്രാമുഖ്യം. അങ്ങനെ വരുമ്പോൾ രാഹുൽ ഗാന്ധി, നരേന്ദ്രമോദി, ഒരു ക്യാബിനറ്റ് മന്ത്രി, അത് കിരൺ റിജിജുവോ മറ്റേതെങ്കിലും ഒരു വകുപ്പ് മന്ത്രിയോ ആകാം. അതിനോടൊപ്പം തന്നെ നിലവിലെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് കൂടി അതിൽ അംഗമായിരിക്കും എന്ന് വ്യക്തമാക്കുകയാണ്. ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന കൂടി ഈ പാനലിൽ അംഗത്വം എടുക്കുന്നതോടുകൂടി ബി ജെ പിയുടെ സർവ്വ കളികളും പൊളിയാൻ പോവുകയാണ്. നമുക്കറിയാം, ഏറ്റവും വലിയ കോർപ്പറേറ്റ് അഴിമതി ബി ജെ പിയുടെ ഈ ഭരണ കാലയളവിലാണ് നടന്നത്. സെബി ചെയർപേഴ്സണായ മാധബി പുരി ബുച്ച് എല്ലാ തോതിലും വൻ ക്രമക്കേടുകൾ നടത്തിയത് കൃത്യമായി കയ്യോടെ പിടികൂടിയിട്ടും അവർക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ ഇന്ത്യയിൽ സർക്കാർ ശ്രമിക്കാത്തതിൻ്റെ കാരണമൊന്നേ ഉള്ളൂ. സ്വകാര്യ സ്വാർത്ഥ താല്പര്യക്കാരുടെ കമ്പനികളിലാണ്, നിഴൽ കമ്പനികളിലാണ് ഓഹരി നിക്ഷേപം ഉൾപ്പെടെ നടത്തിയിരിക്കുന്നത്. ഇതുവഴി സർക്കാരിന്റെ ഖജനാവിനെ കബളിപ്പിക്കുക തന്നെയായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന സാഹചര്യം. അതുമാത്രമല്ല, നിരവധിയായിട്ടുള്ള കള്ളക്കളികൾ പൊതുവായ പല മാനദണ്ഡങ്ങളെയും ലംഘിച്ചുകൊണ്ട് നിലവിൽ സർക്കാരിന്റെ ടേംസ് ആൻഡ് കണ്ടീഷനെ പൊളിച്ചെടുക്കുന്ന രീതിയിലാണ് പല കോർപ്പറേറ്റ് കമ്പനികളുടെയും കടങ്ങൾ സർക്കാർ എഴുതി തള്ളിയിരിക്കുന്നത്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചോദ്യം ചെയ്യപ്പെടും. ഇനി നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരാണ് എന്നുള്ളത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കൂടി അംഗമാകുന്ന പാനൽ നിർദ്ദേശിക്കുമ്പോൾ ഇത്തരം കള്ളക്കളികളുടെ ഒരു പരമ്പര തന്നെ അവസാനിക്കാൻ പോകുന്നു. അതായത് നരേന്ദ്രമോദി ഭരിക്കുകയാണെങ്കിലും അദ്ദേഹത്തിന് തന്നിഷ്ടപ്രകാരം കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. ഏറ്റവും വലിയ അഹങ്കാരത്തിന്റെ മൂർത്തിമദ്ഭാവമായ അമിത്ഷാ രാജിവെക്കേണ്ട രാഷ്ട്രീയ സാഹചര്യം ഉടലെടുത്തിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അമിത്ഷായുടെ കള്ളക്കളികൾ പൊളിച്ചെടുക്കുന്ന രീതിയിലുള്ള നീക്കമാണ് ഇപ്പോൾ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കുന്നത്. അമിത്ഷായുടെ നേരത്തെയുള്ള വ്യാജ ഏറ്റുമുട്ടൽ കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വീണ്ടും പൊന്തി വരുമ്പോൾ അത് അദ്ദേഹത്തിന് കല്ലുകടിയായി മാറുകയാണ്.